ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ദൈവവചനം ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം അവസരമൊരുക്കി തന്ന ആത്മീയമിത്രം സിസ്റ്റേഴ്സ് ഗ്രൂപ്പിനോടുള്ള നന്ദിയെയും അറിയിക്കട്ടെ. നാം കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചത് വിശ്വാസത്തെക്കുറിച്ചാണല്ലോ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തനുമായ ക്രിസ്തുവിൻ്റെ മഹിമയെക്കുറിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞു. മൂന്ന് വിധമായ വിശ്വാസം കാണുവാൻ കഴിയും. ഒന്ന്, നിർജീവമായ വിശ്വാസം. വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലപ്പെടേണ്ടതാണെന്ന് ഫിലിപ്പിയർ 1:5 കാണാം. വിശ്വാസം പ്രവൃത്തികളില്ലാത്തതായാൽ നിർജീവമാകുന്നു. യാക്കോബ് 2:17. രൂപാന്തരപ്പെട്ട ജീവിതത്തിൽ എത്തിച്ചേരാത്ത വിശ്വാസം ശരിയായതല്ല, അത് ബുദ്ധിയിൽ മാത്രം ഒതുങ്ങുന്നതാണ്. നിർജീവ വിശ്വാസമുള്ളവന് വിശ്വാസം ഒരു ചടങ്ങാണ്. ക്രിസ്തുവിലെ വിശ്വാസം ജീവനുണ്ടാക്കുന്നു. നാം സൽപ്രവൃത്തികൾക്കായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. എഫേസ്യർ 2:10. സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരേണ്ടതാണ്. കൊലോസ്യർ 1:10. അതാണ് ദൈവഹിതം. രണ്ടാമതായി കാണുന്ന വിശ്വാസം നിഷ്ഫലമായ വിശ്വാസം. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമായത് മാത്രമല്ല, നിഷ്ഫലവും ആകുന്നു. ജെയിംസ് 2:17. വികാരത്താലുള്ള പ്രവൃത്തിയല്ല, ദൈവനാമ മഹത്വത്തിനായുള്ള പ്രവൃത്തി നമ്മിൽ നിന്നും പുറപ്പെടണം. യഥാർത്ഥ വിശ്വാസത്തിൽ സന്തോഷവും സമാധാനവും ഭാഗ്യകരമായ പ്രത്യാശയും അന്തർലീനമായിരിക്കുന്നു. അത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. മൂന്നാമതായി നീതീകരിക്കുന്ന വിശ്വാസം. യാക്കോബ് 2:21 മുതൽ 26 വരെ. യഥാർത്ഥ വിശ്വാസത്തിന് ഉദാഹരണമായി അബ്രഹാം, രാഹാബ് എന്നിവരെ നോക്കാം. അബ്രഹാം വിശ്വാസത്തിൽ തൻ്റെ മകനെ യാഗപീഠത്തിൽ അർപ്പിച്ച് പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ട് വിശ്വാസം പൂർണ്ണമായി.
രാഹാബ് എന്ന വേശ്യ തന്റെ തൊഴിൽ വിട്ട്, അവൾക്ക് ലാഭകരമായിരുന്ന തൊഴിൽ വിട്ട് ജീവനുള്ള ദൈവത്തെ അറിഞ്ഞവളായി തീർന്നു. അവൾ ദൈവത്തിൽ വിശ്വസിച്ച് പ്രവർത്തിച്ചത് നിമിത്തം തന്റെ കുടുംബത്തോടൊപ്പം രക്ഷ പ്രാപിച്ചു. അങ്ങനെ അവളുടെ വിശ്വാസത്തിൻ പ്രവൃത്തി വെളിപ്പെട്ട് നീതീകരിക്കപ്പെട്ടതായി കാണാം. മാത്രമല്ല, ഇസ്രായേല്യൻ സൽമാൻ രാഹാബിനെ കല്യാണം കഴിച്ചു. അവരുടെ മകനാണ് ബോവസ്, അതായത് ദാവീദിന്റെ വലിയപ്പൻ. ഇതിനുള്ളിൽ ഇവിടെ വിശ്വാസത്തിന്റെ 3 പ്രതിഫലനങ്ങൾ കാണുവാൻ കഴിയും. ഒന്ന്, അറിഞ്ഞ സത്യത്തിലേക്ക് മറ്റുള്ളവരെയും കൊണ്ടുവരുവാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. യോശുവ 2:13. രണ്ടാമതായി, ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലായാൽ ചെയ്യുവാനുള്ള ധൈര്യം ലഭിക്കുന്നു. അബ്രഹാം തന്റെ ഓമന മകനെ യാതൊരു മടിയും കൂടാതെ ബലിയർപ്പിക്കുവാൻ ധൈര്യപ്പെട്ട് തയ്യാറാകുന്നു. മൂന്നാമത്, തെറ്റ് മനസ്സിലായാൽ തിരുത്തുവാനുള്ള ചങ്കുറപ്പുണ്ടാകുന്നു. രാഹാബിന്റെ ലാഭകരമായ തൊഴിലുപേക്ഷിച്ച് അവൾ ജീവനുള്ള ദൈവത്തെ പിൻപറ്റുവാൻ തീരുമാനിക്കുന്നു. നിർജീവവും നിഷ്ഫലവുമായ വിശ്വാസം വിട്ട് വിശ്വാസത്തിൽ പ്രവൃത്തിയുള്ളവരായിരിക്കാൻ ശ്രദ്ധിക്കാം. വിശ്വാസത്തിൻ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലപ്പെടുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.